രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ രണ്ട് മൂന്ന് പൊതി ഇരിക്കുന്നത്. ഇടിയപ്പം, കടലക്കറി, പൊറോട്ട, അപ്പം വീടുന്ന എടുക്കാം. ഞാൻ രണ്ട് അപ്പവും ഇച്ചിരി കടലക്കറി മാത്രമേ കഴിച്ചുള്ളൂ. പിന്നെ ഒരു ഡയറി മിൽക്ക് സിൽക്കിന്റെ പുറന്തൊലി അവിടെ നിവർത്തിയിട്ടിട്ട് ബാക്കിയും കൊണ്ടുപോയി. ഫ്രിഡ്ജിൽ ഇരിക്കുവാണെങ്കിൽ കടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ വിജയിക്കണം. പക്ഷേ ആരോ വാങ്ങിച്ച് തിന്നാൻ വെച്ചിരുന്ന ഡോണറ്റിന്റെ പകുതി കടിച്ചെടുത്ത് ബാക്കി ബോക്സിൽ പൊതിഞ്ഞു വെച്ചു. ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ ഫ്രിഡ്ജ് നിറയെ ഐസ്ക്രീം. പിന്നെ മൂന്നാലെണ്ണം കഴിച്ചിട്ടില്ലാതെ ഫ്ലേവർ നോക്കിയിട്ട് ശേഷം ഒരു മൂലപ്പൊരുന്ന് തിന്നാൻ തുടങ്ങി. ശേഷം ഇത്തിരി റെഡ് വെൽവെറ്റും കൂടെ കഴിച്ചിട്ട് ഇത്തായും ഒക്കെ ആയിട്ട് മിനിസോ ഇറങ്ങിയപ്പോൾ തല്ലിത്തേങ്ങ കിടക്കുന്നു. ഞാനായിട്ട് ഇനി നിപ്പ വരുത്തണ്ടല്ലോ എന്ന് വിചാരിച്ച് അതവിടെ കളഞ്ഞിട്ട് സോഡാ സർബത്തിന് പോയി. ശേഷം മന്തി കഴിക്കാൻ നിത്ത പറഞ്ഞെങ്കിലും ചിലതെല്ലാം ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഒരു ലൈമ് മാത്രം മതിയെന്നും പറഞ്ഞാണ് ഞാൻ കയറിയത്. ശേഷം അവർ ഓർഡർ ആക്കിയത് പെരിപെരിയും ഹണിയും അൽഫാമും എല്ലാം ചേർന്ന ഒരു മന്തിയായിരുന്നു. അപ്പോഴത്തേക്ക് ആദ്യം പറഞ്ഞ മറ്റേ ഡയലോഗ് ഞാനങ്ങ് മറന്നുപോയി. ശേഷം ഇച്ചിരി ചിക്കൻ എടുത്ത് മൂടിയിട്ടിട്ട് വീണ്ടും പിച്ചി എടുത്ത് മൂടിയിട്ടിട്ട് അത് കഴിച്ചു. ശേഷം ഹണി ചിക്കന്റെ ഒരു ഭാഗം ഒതുക്കിയത് സൈഡിലോട്ടാക്കിയിട്ട് ഒരു ഉമ്രിക്ക റൈസ് കിട്ടിയത് അങ്ങോട്ട് സൈഡിൽ വെച്ച് അപ്പുറത്തെ പ്ലേറ്റിൽ നിന്ന് കിട്ടിയ പെരിപെരിയും ഒതുക്കിക്കൊണ്ടിരുന്നു. ശേഷം ഒരു ഗ്ലാസ് സ്പ്രൈറ്റും കുടിച്ച് പ്ലേറ്റും അസുകൂടും അവിടെ വെച്ചിട്ട് ഇറങ്ങാൻ നേരത്താണ് ഡ്രോയിങ് പേപ്പർ കണ്ടത്. ടിഷ്യൂ പേപ്പറിന് പകരം ഇതെല്ലായിടത്തും വെക്കണമെന്നാണ് എന്റെ ഒരു ഇത്. അവരോട് പറഞ്ഞ എന്റെ കലാവാസന കൂട്ടാൻ വേണ്ടി അതും കുറച്ചെടുത്തുകൊണ്ട് ഒരു കടയിൽ പോയപ്പോഴാണ് പായസത്തിലിടുന്ന ചൗവരി കണ്ടത്. ഒരു ഇല വേണ്ട, ബീൻ ബാഗിൽ ഇടുന്ന ബീഡ്സ് ആണെന്ന് പറഞ്ഞപ്പോൾ എന്നാ ഒരു ജ്യൂസ് വാങ്ങിച്ചു വരാൻ പറഞ്ഞു. ശേഷം തിരിച്ചു വരുന്ന വഴിയിൽ കൃഷി വകുപ്പിന്റെ ഈ ഒരു തോട്ടത്തിൽ കയറി. ജൈവ കൃഷിയാണ്, വിളവെടുക്കാറായെന്ന് അറിഞ്ഞുകൊണ്ട് കയറിയതാണ്. അന്നേരം കൃഷി നടത്തി നിന്ന് പിച്ചുകൊണ്ട് വന്ന് വിഷമടിക്കാത്ത ഐറ്റം, ഇന്ന് വരെ കഴിച്ചിട്ടില്ലാത്ത വെറൈറ്റി പച്ചക്കറികളും സ്വീകരിച്ചുകൊണ്ട് വീട്ടിലോട്ട്.